ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള രാജ്യം സൗത്ത് ആഫ്രിക്ക, രണ്ടാം സ്ഥാനം നൈജീരിയ, മൂന്നാമത് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ എയ്ഡ്സ് രോഗികളുണ്ടെന്ന് പറയപ്പെടുന്നു, നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ്റെ കണക്ക് പ്രകാരം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെൻസസ് എടുത്തിട്ടില്ല, ഇനി ഇരുപത്തി ആറിലില്ല. അടുത്ത സെൻസസ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അപ്പോഴേക്കും ഏകദേശം എത്ര ലക്ഷമുണ്ടാവും നമ്മുടെ എയ്ഡ്സ് രോഗികളുടെ നിരക്ക് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും കുറവ് എയ്ഡ്സ് രോഗികളുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ദേശീയ ശരാശരിയുടെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ കേരളത്തിൽ എയ്ഡ്സ് രോഗികളുള്ളൂ. അത് നമുക്കൊരു ആശ്വാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ എയ്ഡ്സ് രോഗികളാകുന്നവരുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ പതിനി പതിനഞ്ച് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്കൂളിലും കോളേജിലും പഠിക്കേണ്ട കുട്ടികൾ. ഇപ്പം പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എസ് എസ് എൽ സി എഴുതുന്ന പ്രായമാണല്ലേ. വീട്ടിലുള്ള മാതാപിതാക്കൾ എത്രമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കാം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉറക്കമൊളിഞ്ഞ് അവരിയ്ക്കുന്നത്. ഏ രാവിലെ നേരത്തെ എണീറ്റ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി പാത്രത്തിനകത്താക്കി ഏ ബാഗിനകത്ത് വെച്ച് ഇവർക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുത്ത് ഇവരെ എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കാം മാതാപിതാക്കൾ യാത്രയാക്കി സ്കൂളിലേക്ക് വിടുന്നത്. പക്ഷേ ഈ മക്കൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ അറിയുന്നുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ മക്കളുടെ ലക്ഷ്യം മാതാപിതാക്കളുടെ ലക്ഷ്യവും രണ്ടും രണ്ടാണ്. രണ്ടും ഒന്നായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു മക്കളും ആ പ്രായത്തിൽ എയ്ഡ്സ് രോഗിയായി മാറില്ല. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ ഒന്നാം തീയതി ലോക എയ്ഡ്സ് ദിനം ആചരിച്ചു അല്ലേ? ബാക്കിയെല്ലാം നമ്മൾ ആഘോഷിക്കുന്നു ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ എയ്ഡ്സ് എന്ന് പറയുന്ന അസുഖം ഉള്ള രോഗികളെ നമ്മൾക്ക് അതൊരിക്കലും ആഘോഷമായിട്ട് അവർക്ക് കാണാൻ കഴിയില്ല. അതെപ്പോഴും ഒരു ആചരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആരംഭത്തിൽ ആ ഒരു കാലഘട്ടത്തിലാണ് എയ്ഡ്സ് എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച് പല വാർത്തകളും പൊട്ടിപ്പുറപ്പെട്ടു തുടങ്ങിയത്. ശരിക്കും അതൊരു ഇംഗ്ലീഷ് മൂവി ആക്ടർ, അദ്ദേഹത്തിന് എയ്ഡ്സ് വന്നതും അതിനെ തുടർന്ന് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഇനി അവിടെ നിൽക്കട്ടെ, ആ കഥകൾ അവിടെ നിൽക്കട്ടെ. നമുക്ക് കേരളത്തിലുണ്ടായൊരു ഒരു സംഭവം പറയാം. ഒരു ഡോക്ടറാണ് അദ്ദേഹം, ഒരു സർജനാണ്.
പ്രായം അധികമില്ല അദ്ദേഹത്തിന്. മക്കൾ ചെറിയ മക്കളാണ്, മൂന്ന് മക്കൾ, ചെറിയ കുട്ടികളാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ സ്കില്ലുണ്ട്. അപ്പോൾ ഒരു സർജൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് സെമിനാറുകളും കാര്യങ്ങളും ഒക്കെ നടത്തുമായിരുന്നു, ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. അപ്പോൾ ഒരു മെഡിക്കൽ ഒരു ടീമിനകത്ത്, അതായത് ഡോക്ടേഴ്സിനിടയിലൊക്കെ അദ്ദേഹത്തിന് വളരെയധികം മതിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൊഫഷണൽ സ്കില്ല് കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം യൂറോപ്യൻ രാജ്യത്തേക്ക് ഒരു ഷോർട്ട് ടൈം കോഴ്സിന് വേണ്ടിയിട്ട് പോയി. ഒരു ത്രീ ഫോർ മന്ത്സ് ഡ്യൂറേഷനിലുള്ള ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ കോഴ്സ് അറ്റൻഡ് ചെയ്തു. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നു. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പനി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു വെൽ ഫിറ്റ് ബോഡിയാണ്. ഹൈറ്റും അതിനനുസരിച്ചുള്ള വെയ്റ്റും എല്ലാമായിട്ടൊരു ജെൻറ്റിൽ മാൻ പേഴ്സണാലിറ്റി, നല്ല ആക്റ്റീവായിട്ട് നല്ല ഹാപ്പിയായിട്ട് എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബൊക്കെ കൊടുക്കുന്ന നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് സിവിയറായിട്ട് പനി വന്നു. പനിയുടെ കൂടെ സഡനായിട്ട് വെയിറ്റ് ലോസും വന്നു. അങ്ങനെ ഇദ്ദേഹം സർജനായിട്ടിരിക്കുന്ന ആ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഇത്രയധികം ഫേമസ് ആയിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ ഡയറക്ടേഴ്സും കൺസൾട്ടൻറ്റുമാരും അങ്ങനെ വലിയ വലിയ ആളുകളാണ് ആ റൂമിലെ വിസിറ്റേഴ്സായിട്ട് വന്നുകൊണ്ടിരുന്നത്. പല പല മരുന്നുകളും മാറിക്കൊടുക്കുന്നുണ്ട്, പല പല ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു അസുഖം മാത്രം മാറുന്നില്ല, പനി മാറുന്നില്ല. അങ്ങനെ ടെസ്റ്റുകൾ പലതും മാറി ചെയ്ത കൂട്ടത്തിൽ എച്ച് ഐ വിയുടെ സാമ്പിളും കൂടെ എടുത്തു. റിസൾട്ട് വന്നു, ഇദ്ദേഹത്തിന് എച്ച് ഐ വി പോസിറ്റീവാണ്. ഈ ഒരു റിസൾട്ട്, അതായത് ഈ ഡോക്ടേഴ്സിന്, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം, കേരളത്തിലുള്ള എല്ലാവർക്കും ആ ഒരു കാലഘട്ടത്തിൽ എയ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യഘട്ടങ്ങളിലാണ് ഈ സംഭവം കേരളത്തിൽ ഈ പറയുന്ന സംഭവം നടക്കുന്നത്. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും ഈ അറിഞ്ഞു, ഇവരുടെ ഈ സർക്കിളിലുള്ള എല്ലാവരും അറിഞ്ഞു ഇദ്ദേഹത്തിന് എച്ച് ഐ വി പോസിറ്റീവാണെന്ന്. അറിഞ്ഞതോട് തന്നെ ഹോസ്പിറ്റലിൽ ഇദ്ദേഹത്തെ കാണാൻ വന്നുകൊണ്ടിരുന്ന വലിയ വലിയ ആളുകളൊക്കെ വരാതെയായി. അപ്പം വലിയ വലിയ കൺസൾട്ടൻറ്റുമാർ അങ്ങനെയുള്ള ആളുകൾ വരവ് നിന്നു. അത് കഴിഞ്ഞപ്പോൾ ജൂനിയർ ഡോക്ടേഴ്സ് വരൽ നിന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ നേഴ്സുമാരും വരൽ നിന്നു. ഇദ്ദേഹം ആ ഹോസ്പിറ്റലിലെ ഒരു റൂമിൽ ഒരു അറ്റൻഡർ ഉണ്ട്, ബൈസ്റ്റാൻഡർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ കഴിയുകയാണ്. പക്ഷെ അസുഖത്തിന് മാത്രം വലിയ കുറവൊന്നുമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന് ആ എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ഒരു സമയമാണ്, തുടക്ക കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ക്യൂറായിട്ടുള്ള അസുഖം പൂർണ്ണമായിട്ടും മാറില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കടന്ന് പെറ്റ് പെരുകി അത് അതിൻ്റെ ഗ്രോത്ത് കൂടാ കൂടാതിരിക്കാനുള്ള, ഗ്രോത്ത് കുറയാനുള്ള മെഡിസിൻസ് അന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് നമുക്കെന്താണോ സിംറ്റംസ്, ഇപ്പോൾ പനിയാണെങ്കിൽ പനി കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കുക, അപ്പോൾ ആൾക്ക് ത്രോട്ട് പെയിൻ ആണെങ്കിൽ അതിനുള്ള മരുന്ന്, ന്യൂമോണിയ ആണെങ്കിൽ അതിന് അത്രേ ഉള്ളൂ. ആ ഒരു സിംറ്റം അനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് A R T, anti retroviral therapy, അത് എയ്ഡ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള മെഡിസിനാണ്. അത് കണ്ടുപിടിച്ചത് പിന്നെയും കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഡോക്ടർക്ക് ഈ അസുഖം സ്ഥിരീകരിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു മരുന്ന് എയ്ഡ്സിന് വേണ്ടിയിട്ട് കണ്ടുപിടിക്കാത്ത കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് ആരും വരുന്നില്ല, പനി മാറുന്നുമില്ല. അദ്ദേഹം അവസാനം അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങി മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ ചെന്ന് അഡ്മിറ്റായി. അപ്പോൾ അവിടുത്തെ ചികിത്സ ഇപ്പം എല്ലാവർക്കും അറിയാം, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ എന്താണേലും ആൾക്ക് ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വന്നു. അങ്ങനെ അദ്ദേഹം ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇദ്ദേഹത്തിനുമായിട്ട് ഒരു എന്താ അദ്ദേഹത്തിൻ്റെ ഹൃദയ സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഈ സർജൻ പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന എച്ച് ഐ വി വന്നത് ശരിക്കും നമ്മുടെ ഒരു മെഡിക്കൽ അനാസ്ഥ കൊണ്ടാണ്. ഞാൻ എന്താണെങ്കിലും നമ്മുടെ മെഡിക്കൽ സിസ്റ്റത്തിനെതിരെ കേസ് ഫയൽ ചെയ്യും. കാരണം ഇദ്ദേഹം സർജൻ ആയതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ഗ്ലൗസ് യൂസ് ചെയ്യുമ്പം ചിലപ്പോൾ എന്തെങ്കിലും ഹോളൊക്കെ ഉള്ള ഗ്ലൗസ് ആണെങ്കിൽ അതുവഴി ബ്ലഡ് അറിയാലോ നമ്മുടെ ശരീര കോണ്ടാക്ട് വരും. ഇനി ഈ തിയേറ്ററിൽ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസ് ചെയ്യാത്ത ഇൻസ്ട്രുമെൻസ് ഒക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ അതെന്തെങ്കിലും കൊണ്ട് മുറിവുണ്ടായാലും ഈ ഡോക്ടറിൻ്റെ ശരീരത്തിലേക്ക് വൈറസ് കയറാം. അപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കണം എനിക്ക് എച്ച് ഐ വി വന്നത്, അല്ലാതെ വേറൊരു റീസണും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ സിസ്റ്റത്തിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഡോക്ടറുടെ സംസാരം മുഴുവൻ. എന്നാൽ ഇദ്ദേഹം വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിനൊരു മെസ്സേജ് കിട്ടുകയാണ്. യൂറോപ്പിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടെക്നീഷ്യനായിട്ടുള്ള ലേഡി, അവർ എയ്ഡ്സ് രോഗബാധിതയായിട്ട് മരിച്ചുപോയി. അതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ വളരെ മോശമായി. പിന്നെ ഇദ്ദേഹം അധികം നാൾ ജീവനോടെ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം അവസാനം പറഞ്ഞ കാര്യം ഇതാണ്, ആ ടെക്നീഷ്യനിൽ നിന്ന് എനിക്കൊരിക്കലും ഇങ്ങനെയൊരു അസുഖം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അവൾ വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു, എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ് കൊടുക്കുന്ന ഒരു ലേഡിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പെട്ടെന്ന് സിങ്കായി. അപ്പം മൂന്നാല് മാസം ഞങ്ങൾ മാത്രമായിട്ടായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഡോക്ടറിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം എച്ച് ഐ വി എങ്ങനെയൊക്കെയാണ് പകരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ് വഴി, ഇനി അതല്ലെങ്കിൽ യൂസ്ഡ് ആയിട്ടുള്ള സിറിഞ്ചും നീഡിലും ഉപയോഗിക്കുന്ന വഴി, ഇങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിൽ എച്ച് ഐ വി പകരുക. അപ്പോൾ ഈ സെക്സ് വർക്കേഴ്സ് എന്നതുകൊണ്ട് ഡോക്ടർ ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ സന്ധ്യ ആകുമ്പോൾ വീട്ടിൽ നിന്ന് നല്ല പട്ട് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി മേക്കപ്പൊക്കെ ചെയ്ത് ബസ് സ്റ്റാൻഡുകളിലേക്ക് ഓരോരുത്തർ ബാഗൊക്കെ ആയിട്ട് പോകുന്ന സെക്സ് വർക്കേഴ്സ്. അതായിരുന്നു പണ്ടത്തെ സിനിമകളിൽ അവരെ ചിത്രീകരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹം ഇത്രയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു രാജ്യത്ത് ചെന്നപ്പോൾ അവിടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഡ്യൂട്ടി ചെയ്തിരുന്ന ആ ഒരു ടെക്നീഷ്യനിൽ അദ്ദേഹത്തൊരു സെക്സ് വർക്കറിനെ കാണാൻ കഴിഞ്ഞില്ല. നല്ല സ്മാർട്ട്, ആക്റ്റീവ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള നല്ലൊരു കൊളീഗ് ആയിട്ടാണ് ഡോക്ടർ അവരെ കണ്ടത്. പക്ഷേ അവരുടെ ശരീരത്തിൽ ഇതിനു മുൻപ് ഈ ഒരു വൈറസ് കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാം, എല്ലാം കൊണ്ടും അഡ്വാൻസ്ഡ് ആണ് നമ്മുടെ എല്ലാ സിസ്റ്റവും അല്ലേ? നമ്മൾ എത്രമാത്രം കമ്പ്യൂട്ടറൈസ്ഡായി എല്ലാം നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഇതുപോലെ ഒരു പാർട്ട്ണറെ പോലും നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ഡേറ്റിംഗ് ആപ്പുകളുണ്ട്. യുവാക്കളും യുവതികളുമൊക്കെ ഇതേപോലെ മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് നമ്മളെ നോക്കിയിരിക്കുന്നവരുണ്ട്. പക്ഷേ ഇവരൊക്കെ എന്തെങ്കിലും മാരകമായ അസുഖങ്ങളുമായിട്ടാണോ നമ്മളെ വിളിക്കുന്നത്, മാടി വിളിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പോവാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കിറ്റ് ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ കഴിയും. നമ്മൾ പ്രഗ്നൻസി കിറ്റ് പോലെ തന്നെ ഒരു കിറ്റാണ്. അതിനകത്ത് രണ്ട് ലൈൻ തെളിയണം. നമ്മൾ പ്രഗ്നൻസി കിറ്റിൽ യൂറിനാണ് അതിനകത്ത് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അതിനകത്ത് ബ്ലഡാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് രണ്ട് ലൈൻ തെളിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നാണ്. അപ്പോൾ ആരെങ്കിലും അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സിന് പോവുമോ, ഇനി അതല്ലെങ്കിൽ ഇതുപോലെ സിറിഞ്ചും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ആരാണെങ്കിലും ഇത് വാങ്ങി യൂസ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം മറ്റുള്ള ഒരാൾക്ക് നമ്മളിൽ നിന്ന് അസുഖം കൊടുക്കാതിരിക്കുക. അതിനുശേഷം നിങ്ങളതിനൊരു മെഡിക്കൽ അറ്റൻഷൻ എടുക്കുക, ഡോക്ടറെ പോയി കാണുക. പണ്ടത്തെ കാലത്താണ് ഇതിനൊന്നും ചികിത്സയില്ലാതിരുന്നത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ സർജൻ്റെ കാലഘട്ടം. ഇപ്പോൾ അങ്ങനെയല്ല, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നോർമലായിട്ട് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഒരു മനുഷ്യന് എത്ര നാൾ ആയുസോടുകൂടെ ജീവിക്കാൻ പറ്റുമോ അത്രയും ആയുസ് ഒരു എയ്ഡ്സ് രോഗിക്ക് ഇന്നത്തെ കാലത്ത് ഉണ്ട്. അപ്പോൾ ചികിത്സ അത്രയും അഡ്വാൻസ്ഡായി. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പോലും ഇപ്പോൾ എയ്ഡ്സ് എന്ന് പറയുന്ന വൈറസ് വരുന്നില്ല. അതിനെ വരെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ സംശയമുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള പ്രിക്കോഷൻസ് നിങ്ങളെടുക്കുക. പിന്നെ നമ്മുടെ കേരളത്തിൽ പറഞ്ഞല്ലോ, ശരാശരി കണക്കനുസരിച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കുറവ്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി രോഗികളുള്ള ജില്ല എന്ന് പറയുന്നത് എറണാകുളം ജില്ലയാണ്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം, മൂന്നാം സ്ഥാനം തൃശ്ശൂർ, ഏറ്റവും അവസാനം വരുന്നത് വയനാട് ജില്ലയാണ് കേട്ടോ.
അപ്പോൾ എറണാകുളം ജില്ല എന്ന് പറയുന്നത് നമുക്കറിയാം മയക്കുമരുന്ന് മാഫിയയുടെ ഹബ്ബ് എന്ന് വേണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് എറണാകുളം ജില്ലയെ വിശേഷിപ്പിക്കാൻ അല്ലേ. ഈ എറണാകുളം ജില്ലയിൽ നിന്നും നമ്മൾ, അതായത് ഈ വയനാ ഏറ്റവും കുറവ് വയനാടാണല്ലോ. അപ്പോൾ വയനാട്ടിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ എറണാകുളത്ത് ഒത്തുകൂടുന്നുണ്ട്, തിരുവനന്തപുരത്ത് ഒത്തുകൂടുന്നുണ്ട്. അപ്പം ഇവരൊക്കെ തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടാണ് പിന്നെ ആ സ്ഥലങ്ങളിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വ്യാപിക്കുന്നത്. അപ്പോൾ യുവതലമുറ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കേണ്ട ഒന്ന് മേൽപ്പറഞ്ഞ രീതിയിലുള്ള അസുഖങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കട്ടെ. ഒരിക്കലും എയ്ഡ്സ് മാത്രമല്ല സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളത്, വേറെയും പല അസുഖങ്ങളുണ്ട്. പക്ഷേ ശരിക്കും ഒരു പൂർണ്ണമായിട്ടുള്ള ചികിത്സ അതിൻ്റെ വൈറസിൻ്റെ വളർച്ചയെ തടയാം എന്നുള്ളത് ആണ് ഇതിൻ്റെ ചികിത്സാ രീതി. അത് നിലവിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആരും മടി പിടിച്ചിരിക്കാതെ ഇതിനുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സ ചെയ്യാം. അപ്പം നമ്മൾ സെൻസസ് എടുക്കാൻ വന്നാലും നമുക്കറിയാം ആരും നമ്മുടെ വീട്ടിൽ വന്ന് ഈ വീട്ടിൽ എയ്ഡ്സ് രോഗിയുണ്ടോ എന്ന് എന്ന് ചോദിച്ചിട്ടല്ല അവർ സെൻസസ് എടുക്കുക അല്ലേ. നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വന്നു ആശുപത്രിയിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർജറി ചെയ്യണം, ഇനി അതല്ല നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നു. അപ്പം ഇങ്ങനെയുള്ള സംഭവം പ്രഗ്നൻസിയിൽ എച്ച് ഐ വി ചെയ്യും, ഏതെങ്കിലും സർജറി ഉണ്ടെങ്കിൽ അതിന് മുമ്പ് ചെയ്യും. ഇനിയിപ്പോൾ അതല്ല, നേരത്തെ ഡോക്ടറുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഡോക്ടേഴ്സിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എച്ച് ഐ വി ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഇന്ത്യയിലെ ദേശീയ റേറ്റ് വരുന്നത് മുപ്പത് ലക്ഷം പറഞ്ഞത്. ഓ എത്രയോ ലക്ഷം ആളുകൾ കാണാമറയത്തിരിപ്പുണ്ടാവും, അറിയാതെ വീണ്ടും ഇതുപോലെ സെക്സിന് പോകുന്ന ആളുകളുണ്ടാവും. ഇനി അറിഞ്ഞിട്ട് പേടി കൊണ്ടോ നാണക്കേട് കൊണ്ടോ ആരോടും പുറത്ത് പറയാതെ ഒളിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ. ഈ പതിനഞ്ച് വയസ്സിൽ എയ്ഡ്സ് വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ കുട്ടികളെയും മാതാപിതാക്കൾ സ്കൂളിലേക്ക് അയക്കുന്നത് അല്ലേ. നിങ്ങളുടെ ജീവിതം, അതായത് ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയും. ഞങ്ങൾക്കൊക്കെ ഇപ്പോഴേ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, ഞങ്ങളെ നയിക്കാനുള്ള അടുത്ത തലമുറയാണ് ഇപ്പോഴത്തെ പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ. നിങ്ങൾ നിങ്ങളുടെ ജീവിതം പകുതി വഴിയിൽ എരിഞ്ഞു തീരാതിരിക്കട്ടെ.